സംവിധായകനും നിർമ്മാതാവും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞു. ഇവിടെ സിനിമയിലെ നായിക നായകനൊക്കെ എത്തിയിട്ടുണ്ട്. അവരാണ് സിനിമയെക്കുറിച്ച് കൂടുതൽ പറയേണ്ടത്. നായികയായിട്ടുള്ള അനുമോളും നായകനായിട്ടുള്ള കിച്ചു, മറ്റൊരു നായകനായിട്ടുള്ള ജോജു ഇവിടെ വന്നിട്ടില്ല. ഞാനൊരു ഈ സിനിമയിൽ ഒരു മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ഒരു മനുഷ്യനാണ്. സഹായി പ്രസാദ് എന്നൊരു കഥാപാത്രമാണ്. സഹായി പ്രസാദിനെ പോലെ ഒരുപാട് ആളുകളെ നിങ്ങളും ജീവിതത്തിൽ കണ്ടു കാണും. ഏതൊരു മനുഷ്യനെയും സഹജീവികളെ സഹായിക്കാൻ വേണ്ടി വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരാൾ എന്നൊരു കഥാപാത്രമാണ്. പ്രത്യേകിച്ച് എൻ്റെ നഗരത്തിൽ, ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന തൃശ്ശൂർ പൂരത്തിന്റെ നഗരത്തിൽ, വടക്കുന്നാഥന്റെ തിരുമുറ്റത്ത് ആ പ്രദക്ഷിണ വഴിയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഊർജം ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നു. ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളും മറ്റു സുഹൃത്തുക്കളും സഹായിക്കുക. കൂടുതൽ ആളുകൾ സിനിമ കാണാൻ വേണ്ടി നിങ്ങളെപ്പോലുള്ള മീഡിയാസിനാണ് സഹായിക്കാൻ കഴിയുക. ഇതൊരു പരീക്ഷണ സിനിമയൊന്നുമല്ല, ഇതൊരു പാവം സ്ത്രീയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ്. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുന്ന, പൂക്കച്ചവടം നടത്തുന്ന താമര എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുടെ ജീവിത സമരത്തിന്റെ, സഹനത്തിന്റെ, എന്നാൽ അവളുടെ ആത്മവിശ്വാസത്തിന്റെ കഥയാണിത്. ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ മീഡിയ വഴി കഴിയട്ടെ. ഈ സിനിമ എല്ലാവരും കാണട്ടെ. ഹൃദയം നിറഞ്ഞ പ്രതീക്ഷയോടെ, പ്രാർത്ഥനകളോടെ ഇതിലെ ഒരു ചെറിയ കഥാപാത്രം ചെയ്ത ഒരു നടൻ എന്ന നിലയ്ക്ക് ഞാനും കാത്തിരിക്കുന്നു. Thanks a lot.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ വന്നതിൽ ജയരാജേട്ടൻ പറഞ്ഞൊരു തെറ്റുണ്ട്. ചെറിയ കഥാപാത്രമൊന്നുമല്ല കേട്ടോ, പുള്ളി വലിയൊരു കഥാപാത്രം തന്നെയാണ് ചെയ്തേക്കണേ. എല്ലാവരും, ഈ ഇരിക്കുന്ന എല്ലാവരും. ഇത് തൃശ്ശൂർ ബേസ് ചെയ്ത് നടക്കുന്ന ഒരു സ്റ്റോറിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ ഞങ്ങൾക്ക് ആ ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പടം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അന്ന് എൻ്റെ കുറച്ച് പടങ്ങൾ ഇറങ്ങിയിട്ടുള്ളൂ, അങ്കമാലി ഡയറീസും വർണ്ണത്തിലാശങ്ക, അങ്ങനെ കുറച്ച് പടങ്ങൾ മാത്രം. അപ്പൊ അത് കണ്ടിട്ടാണ് ഈ പടത്തിലേക്ക് എന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് കൺവിൻസ്ഡായി ആ ക്യാരക്ടറിനോട്. ഈ തൃശ്ശൂരാണ് നമ്മുടെ ഈ കഥ നടക്കണമെങ്കിലും ഇതിലെ പല കഥാപാത്രങ്ങളും അവിടെ ഉള്ളവരല്ല, അവിടേക്ക് ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി തൃശ്ശൂർ വന്നു പോകുന്നതാണ്. അപ്പൊ എൻ്റെ കഥാപാത്രമായാലും മുരുകൻ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. ഞാനും എൻ്റെതായ ഒരു ആശയത്തിലാണ് തൃശ്ശൂർ വരുന്നത്.
അനുമോളുടെ ക്യാരക്ടറായാലും ജോജിയുടെ ക്യാരക്ടറായാലും ഈ പേര് പോലെ തന്നെ ആരോ എന്ന് പറയുന്ന പോലെ ഒരു സംശയം ആണ് ഈ പടം കാണുമ്പോൾ. അത് നിങ്ങൾ പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ എല്ലാവരും പടം കാണുക. ഒമ്പതാം തീയതി പടം റിലീസാണ്. നിങ്ങളുടെയൊക്കെ സഹായം വേണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. Thank you so much. നിങ്ങൾ എല്ലാവരും ടൈം എടുത്ത് ഇവിടെ വന്ന് നമ്മുടെ ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ ആ, നമ്മുടെ കൂടെ നിന്നതിന് thank you, thanks a lot. താമര എന്ന് പറയുന്നത് ഇപ്പം ഡയറക്ടർ സാറ് സംസാരിച്ചിട്ടുണ്ടാവും, വി കെ കരീം ഡയറക്ട് ചെയ്യുന്ന, I mean, താമര എന്ന് എന്റെ ക്യാരക്ടറിന്റെ പേരാണ്. ആരോ എന്ന് പറയുന്നത് V K Kareem sir direct ചെയ്യുന്ന ഒരു സിനിമയാണ്. അതിൽ താമര എന്നാണ് എന്റെ ക്യാരക്ടറിന്റെ പേര്. അപ്പം എനിക്ക് തോന്നുന്നു ഈ ആരോ സിനിമ താമരയുടെ ഒരു ഈ ക്യാരക്ടറിന്റെ ഒരു യാത്രയിൽ കൂടെയാണ് ഈ സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പൊ ഈ സിനിമയിൽ ഒരു ഒരു മേജർ കഥാപാത്രമാണ്. ഇപ്പം കിച്ചുവിന്റെയും ജോജു ചേട്ടന്റെയും എല്ലാ ആക്ടേഴ്സും, ജയരാജ് ചേട്ടൻ, ഇവരുടെയൊക്കെ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് കുറച്ചും കൂടെ ഒരു സ്പേസും പ്രാധാന്യവും ഒക്കെ ഉള്ള ഒരു ഒരു കഥാപാത്രമാണ് എന്റെ താമര എന്ന് പറയുന്നത്. എല്ലാവരുടെയും വളരെ ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ ഇതില് ഈ ഒരു ഇവർ പറഞ്ഞു എന്ന് തോന്നുന്നു, ചെറിയൊരു സസ്പെൻസ് എലമെന്റും അല്ലെങ്കിൽ ഒരു അന്വേഷണം, ട്രെയിലർ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ആ ഒരു അന്വേഷണം, അപ്പൊ ജനറലി എന്തായാലും അവിടെ ഒരു കുറ്റകൃത്യം ഉണ്ടാവും, ഒരു അന്വേഷിക്കാൻ വരുന്ന ഓഫീസർ ഉണ്ടാവും, കുറ്റം ചെയ്ത ആളുകളുണ്ടാവും, ദൃക്സാക്ഷികൾ ഉണ്ടാവും, അല്ലെങ്കിൽ അതിന് എന്താ പറയാ ഇങ്ങനെ ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ആളുകൾ, അങ്ങനെ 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 കുറെ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അപ്പം ഓരോരോ ക്യാരക്ടേഴ്സിനും ഈ കഥയിൽ അവരുടേതായ കൃത്യമായ പാർട്ടുണ്ട്. പിന്നെ തൃശ്ശൂർ ബേസ് ചെയ്താണ് സിനിമ നടക്കുന്നത്. തേക്കിൻകാട് മൈതാനം ആ പരിസരത്താണ് നമ്മൾ മിക്കതും ഷൂട്ട് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരിലുള്ള ഒരുപാട് ആക്ടേഴ്സ്, നമുക്ക് പൊതുവെ ഈ സിനിമയിൽ തൃശ്ശൂർ ഭാഷ കേൾക്കുമ്പോൾ നമുക്ക് ആ ക്യാരക്ടേഴ്സിനോട് ഒരു അടുപ്പം തോന്നും. അപ്പൊ അങ്ങനെ നമുക്ക് അടുപ്പം തോന്നിയിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അതല്ലാണ്ട് തന്നെയും സുധീർ കരമന, അങ്ങനെ കുറെ ആക്ടേഴ്സ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാരും കൂടെ ചെയ്ത ഒരു കുഞ്ഞു സിനിമയാണ് ആരോ എന്ന് പറയുന്നത്. ആഹ് ഈ പറഞ്ഞ പോലെ ക്യാരക്ടറും കാര്യങ്ങളും ഒന്നും അധികം പറയാൻ പറ്റില്ല, അതിനൊരു സസ്പെൻസ് പുറത്തു പോകുന്നതുകൊണ്ട്. വടക്കുന്നാഥൻ അമ്പലത്തിന്റെ മുന്നിൽ പൂക്കച്ചവടം ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ഞാൻ ചെയ്യുന്ന താമര. അപ്പം എല്ലാ ക്യാരക്ടേഴ്സിനും അതിൻ്റെതായ ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് സിനിമയെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന നല്ലൊരു ടീമിന്റെ കൂടെ കരീംക്കാണെങ്കിൽ ഒരുപാട് സീനിയറാണ്. ഇപ്പം നമ്മളൊക്കെ എന്നും എപ്പോഴും സിനിമയെ പറ്റി സംസാരിക്കുമ്പോൾ പറയുന്ന ഒരു പേരാണ് ഭരതൻ സാറുടെ പേരൊക്കെ. അപ്പം ഭരതൻ സാറുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള നമ്മളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇപ്പൊ തേവർ മകൻ, ദേവരാഗം, പാഥേയം, ഇങ്ങനത്തെ ഒരുപാട് സിനിമകളുടെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ആ സിനിമ ഉണ്ടാവുന്നത് കൂടെ നിന്ന് ഭാഗമായി കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് അത് നമുക്ക് കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ടേക്ക് അവേ എന്ന് പറയുന്നത്.
അപ്പം അങ്ങനെ ഒരു ഗംഭീര ടീം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ആൻഡ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും, ഇപ്പം വിനോദേട്ടനൊക്കെ ഇവിടെ വന്നിട്ട്, പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും നമ്മളെ വളരെ നല്ല രീതിയിൽ ഈ സിനിമയുടെ ഒപ്പം നിന്ന് കൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട് നമ്മുടെ കൂടെ. അപ്പം അതേപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഇന്നിപ്പം ഈ സിനിമേനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. മെയ് ഒമ്പതിന് തിയേറ്ററിൽ എത്തുകയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഡെറിക് ഇതിലൊരു ക്യാരക്ടറാണ്. നമ്മുടെ ഡി ഒ പി സാറാണ് മാതേഷ് സാറ്. അഞ്ചു ഒരു റോൾ ചെയ്തിട്ടുണ്ട്. ജോഷേട്ടനും ഒരു നല്ല ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡെറിക്കിന് കൊടുക്കാം. ഡെറിക്ക്.
അതിനുള്ള എല്ലാ സാധനങ്ങളും ഈ സിനിമയിലുണ്ട്. അപ്പോ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന പോലെ തന്നെ തിയേറ്ററിൽ വരിക, സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. മെയ് ഒമ്പതിനാണ് റിലീസ്. Thank you.
എല്ലാവർക്കും നമസ്കാരം. நான் உங்களுக்கு மலையாளம் കുറച്ച് തെറ്റായിട്ടുണ്ടാവും, தமிழாണ് நான் ஆக்சுவலி விசாரிக்கும் தமிழில் பேசணுமா? தமிழில் സംസാരിക്കാം. மலையாளம் ஒன்றும் இல்லை. ഈ ஆக்சுவலி இது சப்போர்ட், இந்த படத்தை சப்போர்ட் பண்ண மீடியா பீப்புள்ஸ் எல்லாருக்கும் எங்களோட டீம் சார்பாக வந்து ரொம்ப thanks சொல்லிக்கிறோம். ஸோ உங்கள் சப்போர்ட் ரொம்ப அவசியம். ஏன்னா இப்போது அவுட் ஆஃப் the Kerala மலையாள சினிமாக்களுக்கு ஸோ மெனி எக்ஸ்பெக்டேஷன்ஸ் இருக்குது மீடியா இண்டஸ்ட்ரி, சினிமா இண்டஸ்ட்ரியில். ஸோ அதே போல் அந்த எக்ஸ்பெக்டேஷன் குறையாத அளவுக்கு டைரக்டர் சார் நல்ல ஸ்கிரிப்டும் அதுக்கான உள்ள ஒரு மலையாள ஃப்ளேவரோட ஸ்கிரிப்ட் தான் வந்திருக்கு. ஸோ டைரக்டர் சார் விசாரிச்சது போல் மேக்ஸிமம் சினிமாட்டோகிராஃபி செய்ய சப்போர்ட் செய்த எந்த ப்ரொடியூசருக்கும் கூட சப்போர்ட் செய்த ஆர்டிஸ்டும் மற்ற எல்லாருக்கும் என்னோட சார்பாയിട്ട് ஒரு thanks சொல்லிக்கிறேன். ஸோ மே ஒம்பது படம், ஆரோ படம் வந்து தியேட்டரில் எத்திக்குது. ஸோ சப்போர்ட்டர்ஸ், மீடியா பீப்புள்ஸ் நீங்களும் சப்போர்ட் பண்ணுங்கள். எல்லாரும் தியேட்டரில் வந்து படம் பாருங்கள். Thank you.
എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ വലിയ സന്തോഷമുണ്ട്. കാരണം കരീം ഡയറക്റ്റ് ചെയ്ത ഈ പടത്തിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ. ജിമ്മി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ആരോ എന്ന് പറയുന്ന മൂവിയിൽ ഞാൻ ചെയ്യുന്നത്. ആഹ് അപ്പൊ അനു പറഞ്ഞതുപോലെ, കിച്ചു പറഞ്ഞതുപോലെ കുറച്ച് എന്താ പറയുക, സസ്പെൻസ് എലമെന്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ വേറെ കുറെ കാര്യങ്ങൾ പറയാൻ പറ്റാത്തൊരു ആ, സാഹചര്യമുണ്ട്. എന്നിരുന്നാലും പ്രേക്ഷകർക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാവുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും. നല്ലൊരു ടീമായിരുന്നു ഈ ചിത്രത്തിന്റെ കൂടെ. കരീമിക്ക, വിനോദേട്ടൻ, ആ, നവാസ്ക, ആ, അങ്ങനെ പേര് കിച്ചു, എല്ലാവരും പേരെടുത്ത് പറയുന്നത് എല്ലാവരും നല്ലൊരു ടീം വർക്കാണ് ആ, നടന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങളെല്ലാവരും ഈ കാണുന്ന എല്ലാവരും മൂവി തിയേറ്ററിൽ പോയി കാണുക, മാക്സിമം സപ്പോർട്ട് തരിക. Thank you.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മെയ് ഒമ്പതാം തീയതി ഞങ്ങളുടെ സിനിമ റിലീസ് ആവാണ്. എന്നെ സംബന്ധിച്ച് എന്റെ വലിയൊരു സ്വപ്നം എന്ന് പറയാം. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം, ഞങ്ങളെ വിജയിപ്പിക്കണം.